നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രം പാറ്റൂർക്കരയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രം പാറ്റൂർക്കരയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയവരെയാണ് അനുമോദിച്ചത്. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടന്ന അനുമോദന ചടങ്ങ് M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ കരയിൽപ്പെട്ട വിദ്യാർത്ഥികളെ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പ്രത്യേകമായി അനുമോദിക്കാൻ കരകൾ തയ്യാറാകുന്ന സാഹചര്യം, വിശ്വാസവും അതിൻ്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ജീവവായു പോലെ കാണാൻ ക്ഷേത്രത്തിന് പ്രത്യേകമായി കഴിയുന്നുണ്ട്, കരകൾക്ക് പ്രത്യേകമായി കഴിയുന്നുണ്ട്. വിദ്യാഭ്യാസത്തെ ഏറ്റവും പ്രധാനമായി കാണുന്നത് കൊണ്ട് തന്നെയാണ് ഈ നിലയിലുള്ള അനുമോദനം കരകൾ നൽകാൻ തയ്യാറാകുന്നത്.
കരക്കമ്മിറ്റി പ്രസിഡന്റ് എസ് രാജേഷ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat vice president G Purushothaman, panchayat അംഗം ടി വിജയൻ, പടനിലം ക്ഷേത്രഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, കരക്കമ്മിറ്റി secretary G Sunilkumar, B Prakash, O Manoj, P Stalinkumar, Anil Pattoor, A M Prasad, K Rajan, N Nandu, Rohit Pattoor എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.